ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ശ്രീ പ്രതിപക്ഷ നേതാവ് ശ്രീ Vd satheesan വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിനും കേന്ദ്രം ഭരിക്കുന്ന മോഡി സർക്കാരിനുമെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് നടക്കാൻ പോകുന്നത്. വാഗ്ദാന ലംഘനങ്ങളുടെ ഒരു നീണ്ട പട്ടികയാണുള്ളത്. കേരളത്തിൽ ഇപ്പോൾ ഒരു ഭരണമുണ്ടോ? സാമ്പത്തികമായി തകർന്ന തരിപ്പണമായിരിക്കുന്നു. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, ഇപ്പം ശമ്പളവുമില്ല. അത്യാവശ്യ സാധനങ്ങളുടെ വില കുതിച്ചു കയറുകയാണ്. സപ്ലൈകോ സാധനങ്ങളില്ല എന്നുള്ള ഒരു പുറമേ സാധനങ്ങളുടെ ലിസ്റ്റിൽ എടുത്ത് എല്ലാത്തിൻ്റെയും വില ഇരട്ടിപ്പിച്ചു. കാർഷികോൽപ്പന്നങ്ങളുടെ വില കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. റബ്ബറിനും നാളികേരത്തിനും ഉൾപ്പെടെ. തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു കിലോഗ്രാം റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നു. കഴിഞ്ഞ തവണ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത് പത്ത് രൂപ കൂട്ടാനാണ്. ഒരു പ്രയോജനവുമില്ലാത്ത ഒരു പ്രഖ്യാപനം. നാളികേര സംഭരണം നിലച്ചിരിക്കുന്നു. വില അല്പം കൂട്ടിയെന്ന് പറഞ്ഞാലും സംഭരണ കേന്ദ്രങ്ങളെല്ലാം കുറഞ്ഞു. അപ്പോൾ അഴിമതി കൊടികുത്തി വാഴുകയാണ്, മാസപ്പടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതിനെല്ലാം ചുട്ട മറുപടി കടുക്കാൻ നൽകേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ ബെന്നി ബെഹനാൻ ഉഗ്രമായ പോരാട്ടം പാർലമെൻറ്റിനകത്ത് കഴിഞ്ഞ അഞ്ച് വർഷം നടത്തി. ഈ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചു. തന്നെ ഏൽപ്പിക്കുന്ന ചുമതല ഭംഗിയായി നിർവഹിക്കുമെന്ന് കഴിഞ്ഞ കാലത്ത് തെളിയിച്ചിട്ടുള്ള ആളാണ്.
അദ്ദേഹത്തിൻ്റെ ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിന് അദ്ദേഹത്തെ ജയിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടാണ് നിങ്ങളുടെ എത്തിയിരിക്കുന്നത്. കർഷകരുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങൾ അവഗണിച്ച കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ, ഇവർക്കെതിരെയുള്ള വലിയ പോരാട്ടം ഓരോ വീട്ടിലും പോയി പ്രവർത്തിച്ച് മുഴുവൻ ആളുകളും വന്ന് വോട്ട് ചെയ്ത് വൻപിച്ച ഭൂരിപക്ഷത്തിന് ശ്രീ ബെന്നിയെ വിജയിപ്പിക്കണം. അതിനായി രാവും പകലും പ്രവർത്തിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായി നിങ്ങൾ രംഗത്ത് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ അതൊരു ഉത്തമ സുഹൃ എല്ലാവരുടെയും സുഹൃത്താണ്. ഏ അതുകൊണ്ട് എനിക്കൊരു സംശയമില്ല, ഇവിടുത്തെ ആളുകൾ, ഈ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ ആളുകൾ ഓരോരുത്തരും രംഗത്തിറങ്ങി പ്രവർത്തിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തിന് ശ്രീ ബെന്നിയെ വിജയിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട്, അതെ, ഈ കോവിഡ് ബാധിച്ച് എല്ലാത്തിനെയും അത് അതുകൊണ്ട് അല്ല, പിന്നെ സ്വരം നല്ല പാട്ട് നിർത്തണമെന്ന് ഒരിക്കൽ കൂടി വൻപിച്ച ഭൂരിപക്ഷത്തിന് എൻ്റെ പുതിയ സുഹൃത്ത് ശ്രീ ബെന്നിയെ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ.